ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ ദിനവുമായി ബന്ധപ്പെട്ട ഈസി ടിപ്സിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന് മുൻപുള്ള പാർട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണാൻ മറക്കല്ലേ. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന PN പണിക്കരോടുള്ള സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂൺ 19 നാം വായനാ ദിനമായി ആചരിക്കുന്നു. നിങ്ങൾക്കായുള്ള സ്റ്റാർ ക്വസ്റ്റ്യൻ. ഈ വീഡിയോയുടെ അവസാനത്തിൽ കുറച്ച് ചിത്രങ്ങൾ ചേർത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട 3 ചോദ്യങ്ങളും ചേർത്തിട്ടുണ്ട്. ഉത്തരങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. PN Panikkar തന്റെ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്ത്? സനാതനധർമ്മം. കേരള ഗ്രന്ഥശാലാ ദിനം എന്ന്? സെപ്റ്റംബർ 16. ഇന്ത്യൻ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? SR Ranganathan. മലയാളത്തിലെ ആദ്യ യാത്രാ വിവരണ ഗ്രന്ഥം ഏത്? വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകം രചിച്ചത് ആര്? പാറേമേക്കൽ തോമാ കത്തനാർ. സരസ്വതി സമ്മാൻ ലഭിച്ച ആദ്യ വ്യക്തി ആര്? ബാലാമണിയമ്മ. 2023 സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്ക്? പ്രഭാവർമ്മ. കാച്ചിക്കുറുക്കിയ കവിത എന്നറിയപ്പെടുന്ന കവിതകൾ രചിച്ചത് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വീണപൂവ് രചിച്ചത് ആര്? കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യ ചെറുകഥ ഏത്? വാസന വികൃതി. ആനന്ദ് ആരുടെ തൂലികാനാമമാണ്? P Sachidanandan. Vilasini ആരുടെ തൂലികാനാമമാണ്? MK Menon. കാലം, മഞ്ഞ് തുടങ്ങിയ കൃതികൾ എഴുതിയത് ആര്? MT Vasudevan Nair. Asha Menon ആരുടെ തൂലികാനാമം? K Sreekumar. Nandanar ആരുടെ തൂലികാനാമം? PC Gopalan. ഭൂമിയുടെ അവകാശികൾ എന്ന കൃതി രചിച്ചത് ആര്? YK Muhammad Basheer. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത്? തൃശൂർ. ഈശ്വരൻ അറസ്റ്റിൽ എന്ന നാടകം രചിച്ചത് ആര്? NN Pillai. നിങ്ങൾക്കായുള്ള സ്റ്റാർ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, Long Walk to the Freedom ആരുടെ ആത്മകഥയാണ്? രണ്ടാമത്തെ ചോദ്യം, ഡാവിഞ്ചി കോഡ് എന്ന പ്രശസ്തമായ കൃതി രചിച്ചത് ആരാണ്? ആൽക്കമിസ്റ്റ് എന്ന പ്രസിദ്ധമായ കൃതി രചിച്ചത് ആരാണ്? അപ്പോൾ മറക്കേണ്ട, ഉത്തരങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.